Kantara a legend chapter one കണ്ടിറങ്ങിയ സന്തോഷത്തിലാണ് ഞാൻ ഇരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ. ആ പടം വളരെ മികച്ചതും ദൃശ്യാവിഷ്കാരത്തിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള പടം തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഋഷഭ് ഷെട്ടിയുടെ ഒരു ബിഗ് സല്യൂട്ട്. ആളതിൽ ആദ്യം മുതൽ അവസാനം ഒരാൾ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് പടം. നമുക്കെല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണാൻ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും ഈ പടം എന്തായാലും. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും തന്നെ വളരെ മികച്ചതായിട്ടുള്ള കാര്യമാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോറും. പിന്നെ ഒപ്പം തന്നെ പല പല സെക്ഷനിൽ വിഷ്വൽസ് നമുക്ക് കാണുമ്പോൾ നമുക്ക് രോമാഞ്ചം കൊള്ളിക്കുന്ന പല സീനുകളും നമുക്ക് ഇതിലുണ്ട്. ആ ഇന്റർവെൽ കട്ടും അതിനുശേഷം ഫൈനൽ ക്ലൈമാക്സ് കട്ടും ഒക്കെ വളരെയധികം മികച്ചതായിരുന്നു. ഈ പടത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയാണ്. ആ നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ ഓരോ രൂപ പോലും വളരെ മികച്ചതായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അധികം വലിയ താരനിരകളില്ല, ഉള്ള താരനിരകൾ തന്നെ വളരെ ക്വാളിറ്റിയിലാണ് ഈ പടത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം ജയറാമേട്ടൻ വളരെയധികം മികച്ചൊരു അഭിനയമാണ് ഇതിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. സാധാരണ അദ്ദേഹത്തിന്റെ പടത്തിൽ പട പല പടത്തിലും ആളൊരു കോമഡി കഥാപാത്രമാക്കി വെക്കാറുണ്ട്. പക്ഷെ ഈ പടത്തിൽ ആള് വളരെ മികച്ചൊരു റോള് തന്നെ ചെയ്തു വെച്ചിട്ടുള്ളത്, ഒരു രാജാവിന്റെ റോളാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാവുന്ന ഒരു കഥാപാത്രമാണ് നായികയുടേത്. രുക്മിണി വസന്ത് അത് വളരെ മികച്ചതായി ചെയ്തു വെച്ചിട്ടുണ്ട് ഈ പടത്തിൽ. തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു വളരെ മികച്ചൊരു പടം തന്നെയാണത്. ഒരു ടോട്ടൽ വിഷ്വലൈസേഷൻ ആണ് ഈ പടം. തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും കാണണം. ആയാലും വി എഫ് എക്സ് ആയാലും എല്ലാം വളരെയധികം ടോപ്പ് നോച്ചായി ചെയ്തു വെച്ചിട്ടുണ്ട് ഈ പടത്തിൽ. കാര്യം കൂടി ഞാൻ പറയാം, കാന്താര ഈ പടത്തോടുകൂടി അവസാനിക്കുന്നതല്ല, അതിന് തുടർച്ചയായി നമുക്ക് പലതും ഇനി ഭാവിയിൽ വരാം. ഷൂട്ടിംഗ് തുടങ്ങിയ അന്ന് മുതൽ പല പ്രശ്നങ്ങളും നേരിട്ടതായിട്ടുള്ള വാർത്ത നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഒത്തു നോക്കിയിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിൽ എന്താണ് സംഭവിക്കുക, എന്താണ് ഈ പടം ഇറങ്ങുമ്പോൾ എന്താണ് ഇതിൽ ഇരിക്കുന്നത്, അത് വെച്ച് നമ്മൾ പോയി കാണുകയാണെങ്കിൽ തന്നെ അതിനുള്ള റിസൾട്ട് ഈ പടത്തിൽ തന്നെയുണ്ട്. വളരെ ഇന്ത്യ മുഴുവൻ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു പുതിയൊരു പടം തന്നെയാണ് ഈ ചാപ്റ്റർ വൺ കാന്താര. നമ്മുടെ ലോക മിക നമ്മുടെ ലോകയോടൊപ്പം തന്നെ ഇതും ഇനി ലോകം മുഴുവൻ അറിയട്ടെ.